ആ പെൺകുട്ടി തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ പരാതി പ്രതിപക്ഷ നേതാവിനോടും അതുപോലെ എനിക്ക് പറയാൻ പറ്റുന്ന എല്ലാ ഫോറങ്ങളിലും ഞാൻ ഈ പരാതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പരാതി പറഞ്ഞിട്ട് ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നീട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എൻ്റെ മകളെ പോലെയുള്ള ഒരാൾ, മകളെ പോലെ തന്നെയുള്ള ഒരു ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു പരാതി പറഞ്ഞപ്പോൾ ഒരു അച്ഛൻ എന്താണോ ചെയ്യുക അത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്താ ചെയ്തത്? നമ്മുടെ മുൻപിലുള്ള കാര്യങ്ങൾ, ഞാൻ നമ്മൾ നേരിട്ട് കണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അയാളെ ആദ്യം പിടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാക്കുന്നു. പിന്നീട് അയാളെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ എം എൽ എ ആക്കുന്നു. അതിനു മുമ്പ് തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോ ആ ഈ സ്വന്തം മകളെ പോലെയുള്ള ഒരാൾ കരഞ്ഞ് കണ്ണീരണിഞ്ഞ് തന്റെ മുമ്പിൽ വന്നു നിന്ന് പരാതി പറഞ്ഞ ആ ആരോപണ വിധേയന്റെ നെറുകയിൽ മുത്തം കൊടുക്കുന്നു ചാനലുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട്. ഇതെല്ലാം ആ പെൺകുട്ടി കാണുകയാണ്. ആ പെൺകുട്ടിയുടെ മുമ്പിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് അപ്പോഴൊന്നും നടപടിയെടുക്കാതെ, അപ്പോഴൊന്നും ഈ വിഷയത്തിൽ ഇടപെടാതെ പെൺകുട്ടി ഇത് പരസ്യമായി പറയുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായത്. എന്താ നടപടി? യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അയാൾക്ക് പത്രക്കാരുടെ മുമ്പിൽ വന്ന് നിന്ന് അതേ ധാർഷ്ട്യത്തോട് അഹങ്കാരത്തോടു കൂടി വെല്ലുവിളിച്ചുകൊണ്ട് എൻ്റെ ഈ പരാതി ഉന്നയിച്ച ആ പെൺകുട്ടികളുടെ മൊറയിലിനെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി റിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഞാൻ അഭിനന്ദിക്കാൻ ഞാൻ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ആ പെൺകുട്ടിയെ പോലും, ആ പെൺകുട്ടി എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് ധാർഷ്ട്യത്തോടു കൂടി വീണ്ടും അതേ ധാർഷ്ട്യത്തോടു കൂടി അയാൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നെന്ന് പറയുകയാണ്. അങ്ങനെ പറയാൻ അവസരം കൊടുത്തുകൊണ്ട് ഒഴിയാണ്. എവിടെ നിന്നാണ് ഒഴിയുന്നത്? പത്ത് ഇരുന്നൂറോ ഇരുന്നൂറ്റൻപതോ ഭാരവാഹികളുള്ള ഒരു കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നാണ് അദ്ദേഹത്തെ മാറ്റുന്നത്. ആ കമ്മിറ്റിയിൽ ഞാൻ അറിഞ്ഞിടത്തോളം നാലോ അഞ്ചോ പെൺകുട്ടികളാണ് ആ കമ്മിറ്റിയിൽ ആകെ ഉണ്ടാവുക. ഇരുന്നൂറ്റി അൻപതോളം ഭാരവാഹികളുള്ള കമ്മിറ്റിയിൽ നാലോ അഞ്ചോ പെൺകുട്ടികൾ മാത്രമുള്ള ആ കമ്മിറ്റിയുടെ തലപ്പത്ത് ഇരിക്കാൻ പറ്റാത്ത ഒരുത്തനെ പാലക്കാടിന്റെ ജനപ്രതിനിധിയായി അവിടെ പെൺകുട്ടികൾക്ക് വരേണ്ടി വരും, വിദ്യാർത്ഥിനികൾക്ക് വരേണ്ടി വരും, യുവതികൾക്ക് വരേണ്ടി വരും, വീട്ടമ്മമാർക്ക് വരേണ്ടി വരും, ഉദ്യോഗസ്ഥരായിട്ടുള്ള സ്ത്രീകൾക്ക് വരേണ്ടി വരും. അങ്ങനെ സ്ത്രീകൾക്ക് അവരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് വരേണ്ട എം എൽ എ എന്ന പദവിയിൽ ഇരുത്തി കൊടുക്കുകയാണ്. എങ്ങനെയാണ് സ്ത്രീകൾക്ക് വളരെ മാന്യമായി കടന്നു വരാൻ കഴിയാത്ത ഒരു ഉത്തരവാദിത്വത്തിൽ ഒരു ജനപ്രതിനിധിയായി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് പോലും ഇരുത്താൻ പറ്റാത്ത ഒരുത്തനെ എങ്ങനെയാണ് എം എൽ എ ആയിട്ട് ഇവർക്ക് ഇരുത്താൻ സാധിക്കുക? ഇത് എന്തൊരു നാണം കെട്ട ഏർപ്പാടാണ്. കേരളത്തിലെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇവിടെ പല കേസുകളും പറഞ്ഞല്ലോ. ഇന്ന് നിഷാദ് ആ ഓഡിയോ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ചേക്കുട്ടി അദ്ദേഹം ആ പിന്നെ ഓഡിയോ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ എല്ലാ നിലയും വിട്ടിട്ട് ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? എനിക്ക് നിന്നെ കൊല്ലാൻ സെക്കൻഡുകളുടെ സമയം പോലും വേണ്ട എന്നൊരു പെൺകുട്ടിയോട് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്നാ നീ എന്നാ താൻ എന്നെ കൊല്ല്, കൊന്ന് തീർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? കൊന്നാൽ എല്ലാം തീരും എന്നാണോ താൻ വിചാരിക്കുന്നതെന്ന് ഒരു പെൺകുട്ടി ചോദിക്കുന്ന, ഒരു എം എൽ എയോട് ചോദിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇതെല്ലാം സംഭവിച്ചിട്ട് ആ പെൺകുട്ടി അപ്പുറത്ത് നിൽക്കുമ്പോഴും ആ പരാതി പറഞ്ഞ പെൺകുട്ടി എനിക്ക് എൻ്റെ നാട്ടിൽ നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞ് മറ്റൊരു നാട്ടിൽ പോയി ജീവിക്കേണ്ടി വരുന്നൊരു പെൺകുട്ടി അപ്പുറത്ത് നിൽക്കുമ്പോഴും എങ്ങനെയാണ് ഇവിടെയുള്ള ഈ ബസന്തിനെ പോലെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഇയാളെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? എത്ര യൂത്ത് കോൺഗ്രസ്സുകാരാണ് അയാ അവരുടെ അപമാന ഭാരം കൊണ്ട് കേരളത്തിൽ നിൽക്കുന്നത്?
അല്ല, അയാളെ ന്യായീകരിച്ചില്ലല്ലോ. അയാളുടെ വിഷയം ഞങ്ങൾ പഠിക്കുന്നു, ആവശ്യമെങ്കിൽ അടുത്ത ഘട്ട നടപടി എന്നാണ് അവരുടെ പൊസിഷൻ. അല്ലാതെ അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല, രാഷ്ട്രീയ ആരോപണത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള കാര്യം ഒന്നും അവർ പറയുന്നില്ല. താങ്കൾ പറഞ്ഞ ഒരു പോയിന്റ് ശരിയാണ്.
ആ വസന്ത് വസന്ത്.
ഈ പുറത്തു വന്ന പരാതികൾ അകത്ത് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിയാവണ്ണമുള്ള നടപടിയെടുക്കാതെ പുറത്തു വന്നപ്പോൾ മാത്രം നടപടിയെടുക്കാൻ സമ്മർദ്ദത്തിലായതാണ് എന്ന്. ശരി, പുറത്തു വന്നു, നടപടിയെടുത്തല്ലോ, അടുത്ത ഘട്ടത്തെക്കുറിച്ചും ആലോചിക്കുകയാണ്.